ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ദേ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല് ഇതാണ് നമ്മുടെ താരം. നമുക്ക് നാട്ടിൽ നിന്ന് ഒരു പെട്ടി വന്നിട്ടുണ്ട്. ഇത് എനിക്ക് പൊക്കി കളയാൻ പറ്റില്ല. അതെ, നമുക്ക് നാട്ടിൽ നിന്നൊരു ചെറിയ പെട്ടി വന്നിട്ടുണ്ട്. അപ്പോ അതിനകത്ത് നമ്മൾ ആവശ്യപ്പെട്ട സാധനങ്ങളൊക്കെ തന്നെയാണ് ഏട്ടന്റെ വീട്ടിൽ നിന്ന് അയച്ചേക്കുന്നതാണ്. അപ്പൊ നമുക്കത് എന്തൊക്കെയാണെന്ന് അൺബോക്സ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോ അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഓക്കെ, നമുക്ക് നോക്കാം. ഏട്ടനെ ഇവിടെ പൊട്ടിക്കണ്ട കേട്ടോ. വിച്ചു, അതിനിടയിൽ ഒരു കാര്യം മറന്നുപോയിട്ട് നമ്മുടെ ഏട്ടൻ്റെ ഇന്ന് അവരുടെ ടീം, നമ്മുടെ നജീല കോബ ടീം കപ്പടിച്ചിട്ടുണ്ട് ക്രിക്കറ്റിനെ. അപ്പൊ അതാണ് കേട്ടോ. ഇത് ഏട്ടനെ ഇവിടെ പൊട്ടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ബിച്ചുക്കുട്ടാ, ഇതിനകത്ത് എന്തൊക്കെയുണ്ട്? ആ, ഇത് ബിച്ചുക്കുട്ടന്റെ പുതിയ ടോയ്. ഇങ്ങോട്ട് വന്നെല്ലാരും കണ്ടുകൊടുക്ക്. ആ, അത് കൊറേ ഞാൻ പറഞ്ഞില്ലേ സൂപ്പർ ഹീറോയുടെ ആളാണെന്ന്. എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ ദേ നല്ല ചൂടാണ്. എ സി ഇട്ട് കഴിഞ്ഞാലേ ഭയങ്കര സൗണ്ട് ഡിസ്റ്റർബൻസ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിപ്പോ എ സി ഓഫ് ആക്കിയേക്കണേ. അതുകൊണ്ട് തന്നെ നല്ല ചൂടാണ്. നമ്മൾ ഫസ്റ്റ് ആയിട്ട് എടുക്കേണ്ട. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ റംബൂട്ടാനാണ്. ഏട്ടന്റെ വീട്ടില്, അവിടെ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന റംബൂട്ടാൻ, നല്ല ഫ്രഷ് അടിപൊളി റംബൂട്ടാനാണ് കേട്ടോ ഫസ്റ്റ് തന്നെ നമുക്ക് കിട്ടിയേക്കുന്നത്. നമുക്ക് ആദ്യം അപ്പൊ ഇത് ഫസ്റ്റ് ഇത് അൺബോക്സ് ചെയ്തായിരുന്നു. നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ഇവിടെ ഇരിക്കട്ടെ. പൊട്ടിച്ചേരട്ടെ മമ്മി. അയ്യോ, നല്ല വലിപ്പമുണ്ടല്ലേ? ആ അതെ.
നിന്ന് കടി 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 കടി.
ആയി കഴിക്കേ. ഇൻട്രസ്റ്റ് കണ്ടപ്പോ കാണിച്ചു കഴിച്ചു നോക്കിയതേ. ഉം നല്ല മധുരം. ഇത് നല്ല അത്യാവശ്യം നല്ല വലിപ്പമില്ല റംബൂട്ടാനാണ് കേട്ടോ. നല്ല മധുരവും ഉണ്ട്.
ഇത് കുറഞ്ഞാ മതി.
ഉം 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 ഇത് കണ്ടിട്ടുണ്ടോ? അപ്പൊ ദേ ഇത്രയും റംബൂട്ടാനാണ് നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് ആ മരത്തില് റംബൂട്ടാൻ കായ്ക്കണേ. അപ്പൊ ഏട്ടന് ഭയങ്കര ആഗ്രഹമായിരുന്നു അത് കണ്ടപ്പോ കഴിക്കണം എന്നുള്ളത്. അപ്പൊ ഏട്ടന്റെ സ്പെഷ്യലി പറഞ്ഞ് ഇഷ്ടമാതിരി റംബൂട്ടാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഉം ഏട്ടാ അടുത്ത് എന്നിട്ടാ
ചൂനച്ചാത്തന്റെ നുറുക്ക് പാപ്പം.
ഉം വിച്ചു നാട്ടിലുള്ളപ്പോ നുറുക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉം അപ്പൊ അത് വിച്ചുവിന്റെ അച്ചാച്ചൻ നുറുക്ക് കൊടുത്തയച്ചിട്ടുണ്ട് വിച്ചുവിനെ വാങ്ങിച്ച്. പിന്നെ ദേ അപ്പൊ മറ്റേ നീളത്തിലാണെന്ന് പറഞ്ഞു.
അതൊന്നും അതാണ്.
ഏ ആ ഇത് ഇതാണ് ഏട്ടൻ ഉദ്ദേശിച്ചേ. ഓ, ഇത് ഏട്ടന് സ്പെഷ്യൽ ആണ് കേട്ടോ, കൊള്ളി വറുത്തത്. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ആ നമുക്ക് ഇവിടെ ഇത് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ കിട്ടുമെങ്കിലും പക്ഷെ നമ്മുടെ നാട്ടിലെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കില്ല കറക്റ്റ്.
വിച്ചുക്ക് പപ്പടം. ഇതാണ് നമ്മളെ സൺക്രീം.
പിന്നെ ദേ ഇത് പപ്പടം കേട്ടോ. ആ നാട്ടിലെ പപ്പടം, നാട്ടിലെ പപ്പടമുണ്ട്. എനിക്ക് വിളക്ക് കത്തിക്കാനുള്ള തിരുനൂലൊക്കെ ഇതിനകത്തുണ്ട് ട്ടോ. ഇവിടെ പപ്പടം നാട്ടിലെ പപ്പടം പോലെ അല്ല, അത്ര ടേസ്റ്റും അത്ര അങ്ങനെ പൊന്തി അങ്ങനെ അങ്ങനത്തെ ഇതൊന്നല്ല. അപ്പൊ അതായത് തന്നെ നമുക്ക് നാട്ടിലെ പപ്പടം കഴിക്കാൻ ഭയങ്കര കൊതിയാണ്. പക്ഷെ കിട്ടൂട്ടാ മിൽമയുടെയും പിന്നെ വേറെ ഏതോ ഒരു ബ്രാൻഡിന്റെയും അത്യാവശ്യം കുഴപ്പം നാട്ടിലെ പപ്പടമായിട്ട് ഇത്തിരി സാമ്യമുള്ള പപ്പടമാണ്. അതാണ് നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ നമ്മ ചാൻസിന് കിട്ടുമ്പോ നാട്ടിലെ പപ്പടവും കേട്ടോ. അതെന്താ? ആ പിന്നെ ദേ ഏട്ടന്റെ ചെരുപ്പ്, നാട്ടിൽ നിന്ന് ഏട്ടന്റെ ദേ ചെരുപ്പ്, ഏട്ടന്റെ ഫേവറേറ്റ് ചെരുപ്പ്. ഏട്ടാ യൂസ് ചെയ്തോണ്ടിരുന്നതാണ്, വന്നപ്പോ കൊണ്ടുവരാൻ പറ്റില്ല, മിസ് പോയതാണ്. അപ്പൊ അതൊന്ന് എത്തിച്ചിട്ടുണ്ട്. ഉം ഉം, നല്ല മധുരമുണ്ടല്ലേ, നല്ല വലിപ്പം.
മരുന്ന്.
ഉം. പിന്നെ ദേ ഇതെന്താന്ന് വെച്ചാല് ഇത് പൊട്ടിക്കണോ? ഞാൻ പൊട്ടിക്കണില്ല കേട്ടോ. ഇത് വിച്ചുവിനുള്ള മരുന്നുകള്, പനിയുടെയും ചുമയുടെ ഒക്കെ മരുന്ന്.
ഏ പനിയാ
പിന്നെയുണ്ട് പിന്നെ എന്താ ഏട്ടന്റെ ജേഴ്സി. നാട്ടില് വേറെ ഒരു ക്രിക്കറ്റ് ടീമൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ കളികൾ നടക്കുമ്പോഴും അവിടെ ജേഴ്സി അടിക്കുമ്പോ അവിടെയും ഏട്ടൻ ജേഴ്സി അടിപ്പിക്കും. ഇപ്പൊ ഞാൻ നമ്മുടെ കബോർഡ് തുറന്നു കഴിഞ്ഞാല് ഏട്ടന്റെ സെക്ഷൻ എടുത്ത ഫുൾ ഏട്ടന്റെ ജേഴ്സികളാണ്, ഇഷ്ടംമാതിരി ജേഴ്സികളുണ്ട്. അപ്പൊ നാട്ടിലടിച്ചത് ഈ പ്രാവശ്യം കഴിഞ്ഞ രണ്ടു മാസം മുമ്പ് അടിച്ച രണ്ട് എത്ര ജേഴ്സി ഉണ്ടായി ഇതിനകത്ത്? ആ രണ്ട് ജേഴ്സി വിച്ചുവിന്റെ മരുന്നായിട്ട് ഇതിനകത്ത്. എന്നിട്ടാ
ലോസ്.
ഇത് അടുത്തത് ഇതൊക്കെ ഏട്ടൻ നാട്ടിൽ നിന്ന് ഓൺലൈൻ വഴി വരുത്തിച്ച ഐറ്റംസ് ആണ് കേട്ടോ. ഓ ഇതിനകത്ത് എന്റെ ഒരു സാധനം ഉണ്ട് കേട്ടോ, കാജൽ. ഇത് എന്റെ ഫേവറേറ്റ് ആണ്. ഫേവറേറ്റ് മീൻസ് ഇവിടെ കിട്ടും സന്ദർശിക്കാൻ കിട്ടും, പക്ഷെ നമുക്ക് എഴുതി എഴുതി ഒരു കംഫർട്ട് സോൺ ഉണ്ടല്ലോ. ആ കണ്ണിട്ട് ഇതൊന്ന് കൂട്ടിക്കൊടുത്തു. അപ്പൊ ദേ കാജലുണ്ട്, അതേപോലെ തന്നെ ഡാസ്ലറിന്റെ ഐലൈനർ. ഓ എന്റെ ദൈവമേ. പിന്നെ ഞാൻ ദേ ഓ ദേ ഇങ്ങനത്തെ കൺമഷിയൊക്കെ ഉണ്ട് കേട്ടോ. അത് ആക്ച്വലി എന്റെ ചേച്ചി, അതായത് ഏട്ടന്റെ ചേച്ചി, എന്റെയും ചേച്ചി, ഇതൊക്കെ ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വാങ്ങിക്കാൻ. അപ്പൊ ആള് കടയിൽ പോയപ്പോ ആള് വിളിച്ചപ്പോ എനിക്ക് കോൾ എടുക്കാൻ പറ്റില്ല, ഞാൻ സൈലന്റ് എന്തോ ആയിരുന്നു. അപ്പൊ ആള് ദേ ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ പക്ഷെ എത്തിയിട്ടുണ്ട്. എക്സ്ട്രാ അതേ കൺമഷി ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്, സന്തോഷം, thank you. പിന്നെ മെയിൻ ആയിട്ട് ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോ കൊണ്ടുവരാൻ കൊണ്ടുവരാൻ ഏട്ടൊരു നാട്ടിൽ നിന്ന് വന്നപ്പോ ഞാൻ കൊണ്ടുവരാൻ മറന്നൊരു സംഭവമുണ്ട്, സിന്ദൂരം.
ഇത് പൊട്ടിക്കാൻ വെച്ചു. ഇത് കത്തുന്ന പൊട്ടല്ലേ നീ അവിടെ കളിക്കുന്നതിനാ?
റെഡാണ് ഞാൻ പറഞ്ഞിരുന്നേ, റെഡ് കിട്ടിയോന്ന് എനിക്കറിയില്ല, റെഡ് ആണോന്നോ. ഇത് മറ്റേ കുറച്ച് ഉം കുഴപ്പമില്ല. ഞാൻ ഉദ്ദേശിച്ച റെഡ് അല്ല, എനിക്ക് മറ്റേ നല്ല റെഡ് കളറില്ലേ, നല്ല ലൈറ്റ് അടിപൊളി റെഡ് കളർ, ആ കളറാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇത് അത്ര എത്തിയിട്ട് എത്ര ആ കളറല്ല, എന്നാലും കുഴപ്പമില്ല, ഇത് ഓക്കെ, സിന്ദൂര കളർ ഓക്കെ. അപ്പൊ ഇത് എനിക്ക് മെയിൻ ആയിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൊടി സിന്ദൂരം തൊടാനായിട്ട്. പിന്നെ ദേ നാട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞ ഏട്ടൻ ഓൺലൈൻ വഴി വരുത്തിച്ച ഏട്ടൻ്റെ ഐറ്റം ഇതാണ്. ഇതാണ് ക്രിക്കറ്റ്. ഞാൻ പറഞ്ഞില്ലേ ഇതിനകത്ത് മൊത്തം ക്രിക്കറ്റിന്റെ ചായ തന്നെയാണ്. ക്രിക്കറ്റ് ജേഴ്സി, ഇത് ക്രിക്കറ്റ് കളിക്കാൻ പോകുമ്പോ വെക്കാനുള്ള സൺഗ്ലാസ്. വാ, ഇത് ഭയങ്കര സ്റ്റൈലായിട്ടുണ്ട് കേട്ടാ. ഓക്കെ കേട്ടോ, അടിപൊളി ലുക്ക്. പിച്ചു വെച്ചേക്കണ. വാവ്, സൂപ്പർ, അടിപൊളി. അടുത്ത ക്രിക്കറ്റ് പ്രൊഡക്റ്റ്, ഇതും ഓൺലൈനാണ്. ഇതെന്താ മെൻസിന്റെ സൺസ്ക്രീമാണ്. എന്തോ ആരാ യൂസ് ചെയ്യണേ?
സൈ സൈ.
ആ ശ്രേയസ് അയ്യരൊക്കെ യൂസ് ചെയ്യുന്ന സൺസ്ക്രീമാണ്. ഞാൻ ഇൻസ്പയർഡ് ആയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ ആള്. ഇനി ഇത് ഇതൊക്കെ വെച്ചിട്ടായിരിക്കും ക്രിക്കറ്റ് കളിക്കാൻ പോണേ. സൂപ്പറാണോ? അപ്പൊ മമ്മി വെച്ചിട്ടോ? മമ്മി വെച്ചിട്ട് എങ്ങനെയുണ്ട്?
ഇത് വിച്ചുന്റെ ഉണക്കമീൻ.
വെക്കാൻ സുഖമുണ്ട്, കാണാൻ രസമുണ്ട് കേട്ടോ, നല്ല രസമില്ലേ? ഉണക്കമീൻ വരുത്തിച്ചിരുന്നോ? ഏ ആ ആ മറ്റേ കുഞ്ഞിക്കൊഴുവേട്ടാ. ഏട്ടൻ ഉണക്കമീൻ ഫാനാണ്. അതേപോലെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അപ്പൊ ഉണക്കമീൻ.
വാവ്
ഓ, അടുത്ത ഓൺലൈൻ പ്രൊഡക്റ്റ് എത്തിയിട്ടുണ്ട്. കാണിക്കാം. ഇതൊക്കെ ഒരു ക്രിക്കറ്റ് കളിക്കാരന്റെ രോചന സാധനങ്ങളാണ്, കണ്ടില്ലേ?
വാവ്.
സ്ലീവ്ലെസ് ആയിട്ടുള്ള രണ്ട് ടീഷർട്ടുകൾ. ഏട്ടാ കത്തി ഒന്ന് നീക്കി വെച്ചോട്ടാ വിച്ചിനെ തന്നെ. സ്ലീവ്ലെസ് ആയിട്ടുള്ള രണ്ട്. ഓ, ഇത് നല്ല രസമുണ്ടാവും ഏട്ടാ, നല്ല ബ്ലാക്കിൽ നല്ല രസമുണ്ട്. അപ്പൊ ഇതൊക്കെ ഏട്ടന്റെ കളിക്കാരന്റെ ഇതാണ്. അപ്പൊ ദേ എനിക്കൊരു ഡ്രസ്സ് വന്നിട്ടുണ്ട്. ഇത് എന്റെ അമ്മ, ഏട്ടന്റെ അമ്മ, അമ്മ അവിടുന്ന് എവിടെയാ, അമ്മ അച്ഛനും കൂടി എവിടെയോ ട്രിപ്പ് പോയപ്പോ ആ അവിടുന്ന് വാങ്ങിച്ചതാണ്.
ഇതാണ് വിച്ചുവിന്റെ
വിച്ചുവിനും എനിക്കും ട്രിപ്പ് പോയപ്പോ അവിടുന്ന് വാങ്ങിച്ച ഡ്രസ്സാണ്. അപ്പൊ അത് കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ യൂസ് ചെയ്യാലോ, ഇവിടെ ഇടാലോ. അപ്പൊ നമ്മള് കുറച്ച് ഇനി എപ്പോഴാ നാട്ടിൽ പോണെന്ന് അറിയില്ല, കുറച്ച് മാസം കഴിയുമ്പോ പോയിരിക്കും. അപ്പൊ ഇവിടെ ഇത് യൂസ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇങ്ങോട്ടേക്ക് അതും ഇറക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കണ്ടിട്ട് എനിക്ക്. എന്താ പറയാ, പാകമാണ്. പിന്നെ ദേ വിച്ചുവിന്, വാവ്, ഓ വിച്ചുവിന് ഇങ്ങനത്തെ നല്ലൊരു വാമായിട്ടുള്ള ഒരു കോട്ടാണ്. പക്ഷെ ഇതിപ്പോ ഇവിടെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ഞങ്ങള് നാട്ടിൽ നിന്ന് ഇവിടെ വന്ന സമയത്ത് ഒടുക്കത്തെ തണവായിരുന്നു. തണവെന്ന് പറഞ്ഞാല് ഇവിടെ എനിക്ക് കാണാൻ പറ്റുന്നില്ല.
ഇഞ്ചം പുളിയാ.
ആ എനിക്ക് തണവായിരുന്നു. അയ്യോ കട്ടിൽമ വീഴും, കട്ടിൽമ വീഴും. ആ അയ്യോ ഇഞ്ചി ഇഞ്ചിക്കറി, അമ്മയുടെ സ്പെഷ്യൽ ഇഞ്ചിക്കറി കൊടുത്തയച്ചിട്ടുണ്ട്. ഏട്ടന്റെ ഫേവറേറ്റ് ആണ്. അത് ഏട്ടൻ കാണിച്ചിട്ടുണ്ട്, ഞാൻ കാണിക്കണം എന്ന് വിചാരിച്ചത്. അയ്യോ വേണ്ട, ഏട്ടന്റെ കയ്യായി കണ്ട. അത് കുറച്ച് ലീക്കായിട്ടുണ്ട്, എണ്ണ നല്ല പോലെ.
ഇങ്ങനെ നാക്ക് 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 ആ കങ്ങരി.
നല്ല ടേസ്റ്റ് ഉണ്ടോ? കഴിഞ്ഞ അതെന്താ? അപ്പം ഇഞ്ചി ഇഞ്ചമ്പുളി ഉണ്ട്. പിന്നെന്താ അപ്പൊ നമ്മ പറഞ്ഞു വന്നത്, ഇപ്പൊ അപ്പൊ തണുവിന്റെ നമുക്ക് ആവശ്യം വരും, പക്ഷെ ആ സമയത്ത് നല്ല ആവശ്യമായിരുന്നു. അപ്പൊ ഇത്രയൊക്കെ ഐറ്റംസ് ആണ്. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടായിട്ടോ? ആ ഇഞ്ചമ്പുളി അതവിടെ വെക്ക്, ഞാൻ എടുക്കാം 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 എടുക്കാം. അപ്പൊ ഇത്രയൊക്കെ ഐറ്റംസ് ആണ് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതിന് ഒരു പരിമിതി ഉണ്ടല്ലോ. അപ്പോ ഏട്ടന്റെ ഫ്രണ്ട് വന്നപ്പോ ആളുടെ അടുത്ത് കൊടുത്തു വിട്ടതാണ്. പിന്നെ ഇതേ ഇതും ഏട്ടന്റെ ഏട്ടന്റെ ഓർണമെന്റ് ആണ് കണ്ടില്ലേ, മാല മാല മാല. ഓൺലൈൻ വഴി ഏട്ടന്റെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതാണ്. ഇഷ്ടപ്പെട്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കാണ്. ഇത് കയ്യിൽ കൊടുക്കണം, ഇപ്പൊ കഴുത്തിലിടണം. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണ വേണോ വേണ്ടേ എന്ന് ഞാനിടട്ടെ.
വേണ്ട. കിച്ചണോ കിച്ചണോ
എന്നെ കൂടി അല്ല ഇങ്ങനെ മാലയിൽ ഇങ്ങനെ നോക്കി വേണ്ട കൊടുക്ക്.
കിച്ചണോ കിച്ചണോ.
വെയിറ്റ് ഒക്കെ ഉണ്ട്, നല്ല രസമുണ്ട്. കളർ എങ്ങനെയാന്നാവോ പോണത് അറിയാം അച്ഛനായിട്ടോളൂ. അപ്പൊ ഫ്രണ്ട്സ് നല്ല ചൂടെടുക്കണ്ട്. വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്തിട്ട് വേണം ഒന്ന് എ സി ഇടാനായിട്ട്. അപ്പൊ ഫ്രണ്ട്സ് ഇത്രയൊക്കെ ഉള്ളപ്പോ നമ്മുടെ വീഡിയോ നമ്മളപ്പോ അൺബോക്സ് ചെയ്ത് അപ്പൊ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട നമ്മൾ വിചാരിച്ച കുറെ സാധനങ്ങളൊക്കെ നമുക്ക് നാട്ടിൽ നിന്ന് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. മെയിൻലി ഏട്ടന് റംബൂട്ടാൻ ഭയങ്കര കഴിക്കണം ഭയങ്കര ആഗ്രഹമായിരുന്നു, അപ്പൊ അതൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ട്സ് ഇത്രയൊക്കെ ഉള്ളപ്പോ അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ? ഓ ഇവിടെ വെച്ചുകൂട്ടെ എണീക്കട്ടെ. ഇച്ചു എന്തേലും പറയാനുണ്ടാ? കൊറേ ഇച്ചുവിന് സർപ്രൈസ് ആയോ? ആ ഇതൊക്കെ ഇഷ്ടായോ? ആ എന്നാ പറയ്, ഇവിടെ നോക്കി പറയ്.
ഞാൻ അഞ്ചു പമ പരമ കട്ടമേക്ക് അഞ്ച് അച്ചത എന്നിട്ട് നമ്പത്ത അയച്ചതന്നെ.
ആ ആ അതൊക്കെ വാങ്ങിച്ചത് മമ്മി കാണിച്ചു കൊടുത്തു. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? Thanks for watching പറയ്. Thank thank you for watching പറ.
Bye bye
Thanks for watching പറയ്.
bye.
ആ സബ്സ്ക്രൈബ് ചെയ്ത് പറയ്.
തക്കേ thank ലൈക്ക് കമന്റ് ചെയ്യേ,
ആ ആ ലൈക്ക് ചെയ്യേ, കമന്റ് ചെയ്യേ, പിന്നെ ഒന്ന് ഷെയറും കൂടി ചെയ്യേ.
എന്ത് ചെയ്യേ.
ഇവിടെ നോക്കി പറയും, അവനാ കളിപ്പാട്ടെന്നെ കണ്ണെടുക്കണില്ല.
ഏ?
അപ്പൊ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. Thanks for watching. Bye bye, see you, bye. Thank you sir.